അതെ, ഇസ്ലാം എന്ന മതം പിടിച്ചു നിർത്തുന്നത് തന്നെ ഉസ്താദുമാരാണ് കേട്ടോ. അതെ, എല്ലാവരും വരും, വരട്ടെ, അവര് അവരുടെ അവസരം പോലെ സമയം പോലെ സൗകര്യാർത്ഥം വരട്ടെ, നമുക്കങ്ങ് തുടങ്ങിയേക്കാം. അപ്പൊ ഉസ്താദുമാരെ കുറിച്ച് പലപ്പോഴും പല സ്ത്രീകളും അഭിപ്രായങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ ഗൾഫിൽ ഇരുന്നിട്ട് തന്നെ പറഞ്ഞു, ഇവിടെ സഹോദരന്റെ കുട്ടിയെ എന്തോ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് വീട്ടുകാര് ഗൾഫിൽ നിന്ന് വരുന്ന പണത്തില് നെയ്ച്ചോറും പോത്തുകറിയും കൊടുത്ത് തിന്ന് എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റു കുത്തുമ്പോൾ ഉസ്താദുമാർക്ക് വേണ്ടാത്തതൊക്കെ തോന്നും. അതല്ലെങ്കിൽ പിന്നെ മദ്രസകൾ കേന്ദ്രീകരിച്ച് തന്നെ ഉസ്താദുമാർക്ക് കുടുംബമായിട്ട് വന്ന് താമസിക്കാനും കൂടിയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഉസ്താദുമാര് ആ നെയ്ച്ചോറിന്റെയും ബിരിയാണിയുടെയും ഒക്കെ കഴപ്പ് നമ്മുടെ മക്കളോട് കാണിക്കുമെന്ന് എന്ന് പറയുന്നത് പോലെ എത്രയോ ശരിയാണ് ചില സന്ദർഭങ്ങളിൽ ഇവര് കാണിച്ചു കൂട്ടുന്നത് വെച്ച് നോക്കുമ്പോൾ എന്ന് തോന്നിപ്പോകും. കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സുപരിചിതയായ ഒരു സ്ത്രീയാണ് ഡോക്ടർ ഷിംന അസീസ്. ഇതാണ് അവര്. പലപ്പോഴും പല വിഷയങ്ങളെക്കുറിച്ചും ഭൂരിപക്ഷം പ്രതികരിക്കാത്ത വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് മത മേലധ്യക്ഷന്മാർ പ്രതികരിക്കാത്ത, അവര് മൗനികളായി നിൽക്കുന്ന ചില വിഷയത്തെ സംബന്ധിച്ചിട്ട് ഇവര് വാചാലമായിട്ട് വസ്തുതകൾ നേർക്ക് നേരെ കാര്യങ്ങൾ പറയാറുണ്ട്. ആരത് അംഗീകരിക്കുന്നു ആരംഗീകരിക്കുന്നില്ല അതവരുടെ വിഷയമല്ല. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയ്ക്ക് അവര് പ്രതികരിക്കേണ്ടുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് പ്രതികരിക്കും. മോനെ മോനെ ബുക്കും പേനയും ഇവിടെ ഇരിപ്പുണ്ട്, ഇങ്ങ് എടുത്തേരെ. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തില് ഒരു അസ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിച്ചല്ലോ. ഈ മരിച്ച സംഭവത്തില് ഒരുപാട് തെറ്റായ പ്രചാരണങ്ങളാണ് കുറ്റകരമാണ് എന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായത്. അതിന്റെ പിന്നാലെ വീട്ടിലെ പ്രസവത്തെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് അത്രയും മതപണ്ഡിതന്മാരായിരുന്നു. ഈ മതപണ്ഡിതന്മാർക്ക് എന്താണ് ഇതിന്റെ ആവശ്യകത? ഇപ്പോ അതേ രൂപത്തിലുള്ള മതപണ്ഡിതന്മാർക്കെതിരെ തന്നെയാണ് ഡോക്ടർ ഷിംന അസീസ് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ചില മുസ്ലിം മതപണ്ഡിതന്മാർ, മോനെ ഇത് അവൻ്റെതാ, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാര് പെണ്ണുങ്ങളെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിറങ്ങിയിരിക്കുകയാണ് എന്ന് തോന്നുന്നു.
മനുഷ്യ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ്? യൂറിനറി ബ്ലാഡർ ഏതാ, അതുപോലെ ഗാൾ ബ്ലാഡർ ഏതാണ് എന്നറിയാത്തവരോട് എന്ത് പറയാനാണ് എന്നാണ് അവരുടെ ആ പ്രഭാഷണത്തിലൂടെ അവർ ചോദിക്കുന്നത് തന്നെ. ഇതെന്താണ് എന്നറിയാത്ത ആളുകളാണ് പ്രസവത്തെക്കുറിച്ച് ആധികാരികമായി തള്ളിമറിക്കുന്നത് എന്നാണ് ഡോക്ടർ ഷിംന അസീസിന്റെ അഭിപ്രായം. അവരുടെ ഫേസ്ബുക്കിന്റെ പോസ്റ്റ് വല്ലാതെ വൈറലായിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തില് കേരളത്തിലെ ചില മുസ്ലിം പണ്ഡിതന്മാർ പെണ്ണുങ്ങളെ കൊല്ലാനുള്ള കൊട്ടേഷൻ എടുത്തിറങ്ങിയിരിക്കുവാണ്. ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ സയ്യിദ് സ്വാലിഹ് തുറാബ് തങ്ങൾ എന്ന പണ്ഡിത വേഷധാരി ചോദിക്കുന്നത്, എന്താ വീട്ടിൽ പ്രസവിച്ചാൽ അങ്ങനെ പാടില്ല എന്ന് നിയമമുണ്ടോ എന്നാണ്. കുറച്ചു ദിവസം മുമ്പ് വേറൊരാളുടെ വകയായി മനുഷ്യഗർഭം നാല് കൊല്ലം വരെ നീണ്ടു നിൽക്കാം എന്ന വിചിത്രമായ വാദവും കേട്ടിരുന്നു. ഇതിന്റെയൊക്കെ മറുപടി എഴുതിയും പറഞ്ഞും തഴമ്പിച്ചതാണ്. പറയാനുള്ളത് വേറെ ചിലതാണ് എന്നാണ് അവരുടെ പോസ്റ്റ്. ആവശ്യത്തിനും അതിലേറെയും ഖുർആനും ഹദീസും കിതാബുകളും വർഷങ്ങളോളം പഠിച്ച ഇവരോട് ഇവയിലേതെങ്കിലും ഒന്നിലെ ഒരു ഭാഗത്തെക്കുറിച്ച് ഞാൻ വളരെ ആധികാരികമായി തള്ളിയാൽ ഇതൊക്കെ പറയാൻ ഇവളേതടാ, ഇവൾക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്ത് പുല്ലറിയാം, നിങ്ങൾ എന്ത് ചിന്തിക്കുകയും അങ്ങനെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഏ വളരെ നിശിതമായി എന്നെ വിമർശിക്കുകയും ചെയ്യില്ലേ? എനിക്കതിനുള്ള അർഹതയില്ല എന്ന് നിങ്ങൾക്കറിയാം. എക്സാക്ട്ലി ഇതാണ് ഇപ്പോൾ എന്റെയും മനസ്സിലുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാണ്? യൂറിനറി ബ്ലാഡർ ഏതാണ്, ഗാൾ ബ്ലാഡർ ഏതാണ് എന്നറിയാത്തവരാണ് ഇവിടെ പ്രസവത്തെക്കുറിച്ച് ആധികാരികമായി തള്ളുന്നത്. ഇനി ഇതിന്റെ ഉത്തരമായി ആ മറ്റേ ഐറ്റം എടുക്കണ്ട. ഇസ്ലാമിന്റെ ലോകാവസാനം വരെയുള്ള നിലനിൽപ്പും അതിന്റെ മഹനീയതയും ആരെങ്കിലും നിങ്ങളുടെ മഹത്വചനം എതിർത്താൽ ഇസ്ലാമിനെ തൂക്കിക്കൊന്നേ എന്ന് ഇരവാദം മുഴക്കി നിലവിളിച്ചുകൊണ്ട് വരികയും വേണ്ട. നിങ്ങൾ പറയുന്ന വിശദീകരണം വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടുമല്ല. മതം ആണ് എന്ന് വിശ്വസിക്കുന്ന ചില പൊട്ടക്കിണറ്റിലെ തവളകളായ അണികൾ തലച്ചോറ് പണയത്തിലായതുകൊണ്ട് അങ്ങനെ വിശ്വസിച്ചേക്കാം. ആത്മീയ നേതാക്കൾ തുപ്പിയാലും പായസമാണ് എന്ന് പറഞ്ഞു കോരി കുടിക്കുന്നതൊക്കെ വല്ലാത്ത ശോചനീയ അവസ്ഥ തന്നെയാണ്. പിന്നെ ഈ നാലും മൂന്നും ഏഴ് പണ്ഡിത വേഷധാരികൾ പുലമ്പുന്ന ആളെ കൊല്ലി തത്വങ്ങളായിരുന്നു ഇസ്ലാമെങ്കിൽ ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ നിർബന്ധിതരായി മയ്യത്തായേനെ. ഉയരം കുറവായതിന്റെയും ഇടുപ്പ് വിസ്താരം കുറഞ്ഞതിന്റെയും പേരിൽ പതിനൊന്ന് മണിക്കൂർ ലേബർ റൂമിൽ പ്രസവ വേദന തിന്ന് ഡോക്ടറുടെ മേൽനോട്ടത്തിൽ കഴിഞ്ഞ് പ്രസവം പുരോഗമിക്കുന്നില്ല എന്ന് കണ്ട അവസാന നിമിഷം സിസേറിയനിലൂടെ എന്റെ മോനെ പുറത്തെടുത്തത് കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ മകനും ആരും ഞങ്ങളെ വേദന തുടങ്ങിയ പാടെ കീറിയിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. ഈ പറയുന്ന സിസേറിയനോടെ രോഗിയാകലും നട്ടെല്ലിന് കുത്തിവെച്ചത് കൊണ്ടുള്ള വിട്ടുമാറാത്ത നടുവേദനയും ഒന്നും ഉണ്ടായിട്ടില്ല. ആ തീരുമാനം കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ഇന്ന് തള്ളയുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഒരു കാര്യം കൂടി നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കണം. ആ അനിൽകുമാർ, റെനി വന്നില്ലേ? ആ റെനി വന്നു. ഓക്കെ, കുറെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോ ഒരു കാര്യവും ഇതിനകത്ത് വളരെ സ്പഷ്ടമാണ്, കൃത്യമാണ്. മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം നേടി, വിവരം നേടി, യുക്തിബോധം നേടി, പ്രതികരിക്കാനുള്ള ആർജവം നേടിയിരിക്കുന്നു. അത് തുറന്നു പറയാൻ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ. ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകളെ ഉദ്ധരിപ്പിക്കാനുള്ള പവർ അവരുടെ വാക്കിനുണ്ട്, ഉണ്ടാകണം. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഇത് പറയുന്നത്. അതായത് മുത്തലാഖിന് പകരമായി മുസ്ലിം സ്ത്രീകളെ കൊന്നു തീരുന്നതിനു വേണ്ടി, കൊന്നു തീർക്കുന്നതിനു വേണ്ടി, എന്നിട്ട് അടുത്തതുമായിട്ട് ഇവർക്ക് ഹണിമൂൺ ആഘോഷിക്കാമല്ലോ, ഇവർക്ക് വലിയ വേദനയോ പ്രയാസങ്ങളോ ഒന്നുമില്ലല്ലോ. ഇപ്പോ നാല് മക്കളുണ്ടെങ്കിലും അഞ്ചു മക്കളുണ്ടെങ്കിലും അസ്മ മരിച്ചുപോയി, ഉസ്താദിന് വേറെ കെട്ടണ്ടേ, ഉസ്താദിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ് അസ്മയുടെ ബന്ധുക്കൾ തന്നെ രംഗത്തിറങ്ങും ഉസ്താദിനെ കൊണ്ട് വേറെ കെട്ടിക്കാൻ. അതിനെ പ്രകൃതി ചികിത്സയെന്നല്ല, അതിനപ്പുറം എന്തെങ്കിലും ആണെങ്കിലും ശരി, അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമല്ല. ഈ പ്രകൃതി ചികിത്സയെക്കുറിച്ച് കൃത്യമായ രൂപത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് തന്നെ ബോധമുണ്ട്. അവർ തന്നെ ചില വസ്തുതകൾ നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എന്താണ് ഈ പ്രകൃതി ചികിത്സ കൊണ്ട് ഇവരുദ്ദേശിക്കുന്നത്? എന്താണ് ഇവരുടെ എന്താണ് ഇവരെന്തോ രൂപത്തിലാണല്ലോ ഈ ചികിത്സ. ജനങ്ങൾ തന്നെ, മുസ്ലിങ്ങൾ തന്നെയുണ്ട് അതിന്. ഏഹ് അവര് തന്നെ ഇത് പൊളിച്ചടുക്കിക്കൊള്ളും, നമ്മളാരും വേണ്ട. നല്ല ട്രോളാണ്.
അസ്സലാമു അലൈക്കും ഉസ്താദേ, എന്റെ ഭാര്യ ഗർഭിണിയാണ്.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാ. ഖൈർ.
രണ്ടര കൊല്ലായിട്ട് ഞാനിവിടെ അബുദാബിയിലും ഓളവിടെ നാട്ടിലല്ലോ ഉസ്താദേ.
ലാ ഹൗല വലാ. അത് ഷർറായല്ലോ. ഇതൊക്കെ ഇപ്പൊ കാർഗോക്ക് വെച്ച് വിടാൻ തുടങ്ങിയോ?
സംശയം കുടുങ്ങിയപ്പോഴാണ് ഞാൻ വല്യുസ്താദിനെ വിളിച്ചത്.
ആ, അത് നന്നായി. എന്നിട്ട് വല്യുസ്താദ് എന്താ പറഞ്ഞേ?
അതിൽ സംശയിക്കാനൊന്നും വേണ്ട, നാല് നാലര കൊല്ലം വരെ പെണ്ണുങ്ങൾക്ക് ഗർഭിരിക്കുക സർപ്പേ എന്നാണ് വല്യുസ്താദ് എന്നോട് പറഞ്ഞത്.
ആ, വല്യുസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും സംശയിക്കണ്ടട്ടാ. നാലര കൊല്ലം വരെ പെണ്ണുങ്ങൾക്ക് ഗർഭിരിക്കും. പരസ്പരം പാരിജാതത്തിലൊക്കെ പെണ്ണുങ്ങള് പള്ളയിലായി കഴിഞ്ഞാൽ നാല് നാലര കൊല്ലം കഴിഞ്ഞിട്ടല്ലേ പെറുന്നത്.
സീരിയൽ.
സീരിയല് നമുക്ക് ഹറാമല്ലേ ഉസ്താദെ?
സിനിമയുടെ നമുക്ക് ഹറാമി. ആ അസർബേ, അപ്പൊ ഇനി ഒന്നും സംശയിക്കണ്ട, വല്യുസ്താദ് പറഞ്ഞാണ് അതിന്റെ ശരിട്ടാ.
അസർപ്പിന്റെ പെരേന്നല്ലേ വലിയ ഉസ്താദിന് ഉച്ചക്ക് ചെലവിന് കൊടുക്കണേ?
ഉം.
ആ അസർപ്പേ, വല്യുസ്താദിന്റെ ചെലവ് നിങ്ങൾ കൊണ്ടുകൊടുക്കണോ അതോ വല്യുസ്താദ് വീട്ടിൽ വന്ന് തിന്നേ?
വീട്ടിൽ വന്ന് തിന്നോ?
വലിയ ഉസ്താദ് വീട്ടിൽ വന്നില്ല ഉസ്താദെ.
അതിന്റെ റിസൾട്ടാണത്.
ആ വല്യുസ്താദ് വീട്ടിൽ വന്ന് തിന്നാത്രേ. ഉം. ഉം.
ജനങ്ങൾക്ക് കാര്യം കൃത്യമായി മനസ്സിലായി. എന്താണ് ഉസ്താദുമാര് പണിയെടുക്കാതെ തിന്നുന്നതിനു വേണ്ടിയുള്ള മാർഗം അവലംബിക്കുന്നത്? അധ്വാനിക്കാതെ സുഖമെടുക്കാനും സുഖസുന്ദരമായി കൈ നിറയെ പണവും, നെയ്ച്ചോറിന് നെയ്ച്ചോറ്, ബിരിയാണിക്ക് ബിരിയാണി, പോത്തിന് പോത്ത്, ചിക്കന് ചിക്കൻ, മട്ടന് മട്ടൻ, സുഖസുന്ദരമായി ജീവിക്കാൻ. അതാ ഇനി നമ്മുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിനി പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും മുസ്ലിങ്ങൾ ചിന്തിച്ചു തുടങ്ങി, അവർ പ്രവർത്തിച്ചും തുടങ്ങി. വളരെ നല്ല.